കൊടുവായൂർ എത്തനൂർ ജി ബി യു പി സ്കൂളിൽ പൂർത്തീകരിച്ച വർണ്ണക്കൂടാരം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു.
പ്രീ പ്രൈമറി കുരുന്നുകളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയുടെ ഭാഗമായി പത്ത് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനമാണ് വർണ്ണക്കൂടാരത്തിലൂടെ നടപ്പിലാക്കിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പി ടി ഒക്കെ ഉണ്ടല്ലോ, അല്ലേ?
ഈ കാലഘട്ടത്തിലുള്ള വിദ്യാഭ്യാസ വകുപ്പിനോടും അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനോടും പ്രത്യേകിച്ചൊരു അസൂയം തോന്നി. ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂളിൽ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നില്ല. ഞാനന്ന് മരക്കൊമ്പിൽ രണ്ട് കൈയും കുരങ്ങനെ പോലെ പിടിച്ചു തൂങ്ങിയിട്ടാണ് ഊഞ്ഞാലാടുക. ഇന്ന് വേണോ കുട്ടികൾക്ക്? നോക്ക്, ഞാൻ പഠിച്ച സ്കൂളിൽ നവധാന്യങ്ങളെ കുറിച്ച് പറയും, പക്ഷെ കാണിച്ചു തരില്ല. ഞാൻ അകത്തേക്ക് കയറി വന്നപ്പോൾ കണ്ടു. ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്ന എൽ പി സ്കൂളിലൊക്കെ നാടകം പറയാറുമില്ല, അഭിനയിപ്പിക്കാറുമില്ല. ഇന്ന് കുട്ടികൾക്ക് അവരുടെ കലാവാസനകൾ അവതരിപ്പിക്കാൻ കഴിയുന്ന മൂലയുണ്ട്, പാട്ടുപാടുന്നൊരു മൂലയുണ്ട്. അതേപോലെ തന്നെ ഈ ഈ ഇത്തരം നിരവധി അവസരങ്ങൾ ഒരുക്കാവുന്ന തരത്തിലേക്കുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ വർധനവ് നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് നൂറുകണക്കിന് വരുന്ന പുതിയ കുട്ടികളാണ് കടന്നു വരുന്നത്. എനിക്കൊക്കെ അതിൽ അതിയായ സന്തോഷം തോന്നുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ അധ്യക്ഷയായി. എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ എം ആർ മഹേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാജൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം മനോജ്, പ്രധാനാധ്യാപിക S Suma, P T A president V Murugadas, ജനപ്രതിനിധികളായ സരിത ശശി, M Manoj, Manju Sachidanandan, P Shanthakumari, P N Sabareesan, A ഇഒമാരായ K Victor David, D Soundarya തുടങ്ങിയവർ പ്രസംഗിച്ചു.